ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്കും ചെറിയ ഉള്ളിയും കൂടിയിട്ടൊരു തോരനാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം ഞാൻ വെണ്ടയ്ക്കയുടെ ഈ മുകൾ വശവും താഴെ വശമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചതാണ്. അപ്പം നമുക്കിത് അരിഞ്ഞെടുക്കുക കേട്ടോ. രണ്ടും ഉള്ളിയും വെണ്ടയ്ക്കയും അരിഞ്ഞെടുക്കുക. ഈ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പം നമുക്ക് പുഴുവൊക്കെ ഉണ്ടെങ്കിലും അറിയാൻ പറ്റും. ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. വെണ്ടയ്ക്ക ഇതേമാതിരി കഷ്ണങ്ങളാക്കിയിട്ടെടുത്ത് ചെറിയ ഉള്ളി ഇങ്ങനെ മൂന്നാല് പൊളിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഉരുളി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ലേശം ഉഴുന്ന് പരിപ്പ്, കടുക്, ഒരു കാൽ ടീസ്പൂണോളം മതി കേട്ടോ. നമുക്ക് ഉള്ളി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇതൊരു കാ കിലോ വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഒരു കൊഴുപ്പുണ്ട്. അപ്പൊ നമ്മൾ ഒരു ലേശം പകുതി നാരങ്ങ, കൊഴുപ്പുണ്ടാവില്ല. അര കിലോ എടുത്ത ഒരു നാരങ്ങ ചേർക്കാം കേട്ടോ, ചെറിയൊരു നാരങ്ങ. ഇത് കാ കിലോനുള്ളൂ, അപ്പൊ ചെറിയൊരു നാരങ്ങയുടെ പകുതി. നമുക്ക് കുറച്ച് ഇടിച്ച മുളക് ചേർക്കാം.
ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. വെണ്ടയ്ക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന വെണ്ടയ്ക്കയ്ക്ക് ചേർക്കരുത് കേട്ടോ. കാര്യം ഇത് വെണ്ടയ്ക്ക വെന്ത് കഴിയുമ്പോൾ കുറയും. അപ്പം അത് കണ്ടിട്ടാണ് നമ്മൾ ഉപ്പിടാൻ പാടുള്ളൂ. വളരെ കുറച്ച് ഉപ്പിടുക, പിന്നെ വേണമെങ്കിൽ പിന്നെ ഇടാം. നമ്മൾ നാരങ്ങ ഒഴിച്ച കാരണം ആ കൊഴുപ്പില്ല, അതുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. കൂടുതൽ നേരം വെക്കരുത്, ഒരു 2 മിനിറ്റ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെണ്ടയ്ക്കൊക്കെ ഒരുവിധം ഇവിടെ വാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെണ്ടയ്ക്കയിലേക്ക് ഒരരപ്പുണ്ടാക്കി എടുക്കാം. ഇത് 3-4 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, കുറച്ച് തേങ്ങ. കുറച്ച് മഞ്ഞൾപ്പൊടി, 2-3 പച്ചമുളക്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനി വെണ്ടയ്ക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. തുറന്ന് നോക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചതച്ചത് ഇതിലിട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്കതിൽ ഉപ്പുണ്ടോ നോക്കാം. ശകല ഉപ്പ് വേണം.
വളരെ കുറച്ച് മതി. നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇതിലിട്ട് കൊടുക്കുക. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി ഇട്ടാൽ, അല്ലെങ്കിൽ ഇടണമെന്ന് വേണ്ടാത്തവർക്ക് ഇടണ്ട, അല്ലെങ്കിൽ വേണമെന്നുള്ളവർ ഇട്ടാൽ മതി. അപ്പോൾ ഒരു നല്ല മണമൊക്കെ ഉണ്ടാവും. അപ്പം മീൻ കിട്ടാത്തത് കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു സൂത്രപ്പണികളൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊരു ഗരം മസാലയും കൂടി ചേർക്കുമ്പോൾ നോണിന്റെ ഒരു ടേസ്റ്റ് വരും. ഇപ്പം ഒന്ന് നോക്കാം. നല്ല അടിപൊളി വെണ്ടയ്ക്കത്തോരൻ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും വെണ്ടയ്ക്കയും കൂടി നമ്മൾ തോരൻ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.